മലയാളത്തിന് മറക്കാനാവാത്ത നായിക കഥാപാത്രങ്ങളെ സമ്മാനിച്ച ധാരാളം നടിമാരുണ്ട്. വർഷങ്ങളോളം വെള്ളിത്തിരയിൽ തിളങ്ങി നിന്ന് പെട്ടെന്ന് അപ്രത്യക്ഷരായവർ. അവർ ഇപ്പോഴെങ്ങനെയിരിക്കുന്നു എന്നറിയാൻ താല്പര്യമുള്ള ചിലരെങ്കിലും ഉണ്ടാകും. അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ചിത്രങ്ങളിലെ ഒരു പ്രമുഖ നടിയായിരുന്നു സാധന എന്ന ശാരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള കാലഘട്ടത്തിൽ തമിഴ്, തെലുങ്ക്, മലയാളം ഭാഷാ ചിത്രങ്ങളിൽ തിളങ്ങി നിന്നിരുന്ന ഒരു നടിയാണ് കനക എന്ന കനക മഹാലക്ഷ്മി ദേവദാസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ മലയാളം, തമിഴ്, തെലുഗു ഭാഷകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രസിദ്ധ നടിയാണ് kr Vijaya. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മലയാള ചലച്ചിത്ര രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു നടിയാണ് vidhubala. പ്രമുഖ ഇന്ത്യൻ മാന്ത്രികൻ കെ ഭാഗ്യനാഥ് അച്ഛനും ചലച്ചിത്ര ഛായാഗ്രാഹകൻ മധു അമ്പാട്ട് മൂത്ത സഹോദരനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെയുള്ള കാലഘട്ടത്തിൽ മലയാള ചലച്ചിത്ര രംഗത്ത് സജീവമായിരുന്ന ഒരു നടിയാണ് കാർത്തിക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയുള്ള കാലഘട്ടത്തിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ചലച്ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് രാധ. പ്രസിദ്ധ നടി അംബികയുടെ സഹോദരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ചിത്രങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രസിദ്ധ നടിയാണ് jayaprada. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിലെ നിറസാന്നിധ്യമായിരുന്നു bhanupriya. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും എൺപതുകളിലും മലയാള സിനിമയുടെ ജീവനാഡിയായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന നടിയാണ് മലയാളികളുടെ പ്രിയങ്കരിയായ sheela. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു Suhasini maniratnam എന്ന Suhasini. മലയാള സിനിമകളിലെ ദുരന്തങ്ങളുടെ നായിക എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിലെ നിറസാന്നിധ്യമായിരുന്നു തടിപർത്തി സരസ്വതി ദേവി എന്ന sarada.